കുളിക്കുമ്പോൾ മുടി ഊരിപ്പോകുന്നത് തടയാൻ ഈ 4 കാര്യങ്ങൾ ശ്രദ്ധിക്കൂ. പലരും പരാതി പറഞ്ഞ് കേൾക്കുന്ന ഒന്നാണ് കുളിക്കുമ്പോൾ മുടി കൊഴിഞ്ഞു പോകുന്നത്. മറ്റ് സമയത്ത് മുടി കൊഴിച്ചിൽ ഇല്ലാത്തവർക്ക് പോലും അനുഭവപ്പെടുന്ന പ്രശ്നമാണിത്. ഇത്തരത്തിലുള്ള 4 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ പ്രശ്നത്തിന് നമുക്ക് പരിഹാരമാകും. അവ എന്തൊക്കെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. 1, മുടി കെട്ടിവച്ച പാടെ കുളിക്കരുത്. പലരും മുടി കെട്ടിവച്ച പാടെയാണ് കുളിക്കാനായി പോകുന്നത്. വെള്ളത്തിന് കീഴിലായി മുടി അതേ രീതിയിൽ അഴിച്ചിട്ട് കുളിക്കുമ്പോൾ ജട നേരത്തെ ഉള്ളത് കൂടുതൽ കെട്ടുപിടിക്കാനും മുടി പൊട്ടാനും പൊഴിയാനുമെല്ലാം സാധ്യത ഏറെയാണ്. ഇതിനാൽ കുളിക്കുന്നതിന് മുൻപായി മുടി ചീകി ജട നീക്കിയ ശേഷം മുടി കഴുകുന്നതാണ് നല്ലത്. അല്ലാത്ത പക്ഷം മുടി പോകാൻ സാധ്യത ഏറെയാണ്. 2, ഷവറിന് മുന്നിൽ കുളിക്കുമ്പോൾ. പലരും ഷവറിന് ചുവട്ടിൽ നിന്ന് നല്ല ഫോഴ്സിലാണ് വെള്ളം തുറന്നിട്ട് കുളിക്കുക. വെള്ളം തലയിലേക്ക് കുത്തി വീഴുമ്പോൾ മുടിവേരുകളെ ദുർബലപ്പെടുത്തുവാൻ ഇടയാക്കും, പ്രത്യേകിച്ചും മുടിവേരുകൾ ദുർബലമായ മുടിയെങ്കിൽ. 3, ഷാംപൂ ഉപയോഗിക്കുമ്പോൾ. മുടി വൃത്തിയാക്കാനായി ഷാംപൂ ധാരാളം ഇട്ട് പതപ്പിച്ച് കുളിക്കുന്നവരുണ്ട്. പ്രത്യേകിച്ചും കെമിക്കലുകൾ അടങ്ങിയ ഷാംപൂ ഉപയോഗിക്കുന്നത്, അതും അളവിൽ കൂടുതൽ ഉപയോഗിക്കുന്നത് വളരെ ദോഷം വരുത്തും. മുടി വല്ലാതെ വരണ്ടു പോകും. ഷാംപൂ ഉപയോഗിക്കുന്നതിനൊപ്പം കണ്ടീഷണർ കൂടി ഉപയോഗിച്ചില്ലെങ്കിൽ മുടി പോകാൻ സാധ്യത ഏറെയാണ്, പ്രത്യേകിച്ചും വരണ്ട് പറന്നു കിടക്കുന്ന മുടിയെങ്കിൽ. അതിനാൽ ഷാംപൂ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. 4, മുടി കഴുകുമ്പോൾ. മുടി പലരും വളരെ അശ്രദ്ധയോടെയാണ് കഴുകുന്നത്. കൂടുതൽ ബലം പ്രയോഗിക്കുകയും ഏറെ റഫായി മുടി കൈകാര്യം ചെയ്യുകയും അതുപോലെ മുടി അമർത്തി തോർത്തുകയും ചെയ്യുന്നു. ഇതൊന്നും മുടിയിൽ ചെയ്യാൻ പാടില്ല. അതുപോലെ മുടിയിലെ ഈർപ്പം വലിച്ചെടുക്കുന്ന തരത്തിലെ ടവൽ ഉപയോഗിച്ച് മുടി തുടയ്ക്കുകയും ഇത്തരം ടവൽ മുടിയിൽ കെട്ടിവയ്ക്കുകയും ഒന്നും ചെയ്യരുത്. ഇതെല്ലാം തന്നെ മുടിയെ ദുർബലമാക്കുന്നു. നനഞ്ഞു കഴിയുമ്പോൾ മുടി കൂടുതൽ ദുർബലപ്പെടുന്നത് സാധാരണയാണ്. ഇതെല്ലാം മുടി പോകാനുള്ള കാരണങ്ങളാണ്. ഈ 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ കുളിക്കുമ്പോൾ ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ മാറ്റാൻ നിങ്ങളെ സഹായിക്കുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.